അയ്യപ്പേട്ടാ, അഭിമന്യു വധക്കേസ് ആരും മറന്നിട്ടില്ല. എന്തായാലും അഭിമന്യുവിൻ്റെ വധക്കേസ് നിരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് CPM എന്നുള്ളൊരു പ്രധാനപ്പെട്ട വാർത്ത മാതൃഭൂമി കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്ന ഒരു പ്രധാന ഒരു കാര്യം എനിക്ക് സ്ട്രൈക്ക് ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അന്വേഷണ ചുമതല എം സ്വരാജിന് കൊടുക്കുകയാണ്.
എം സ്വരാജ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്.
അതാണ് എനിക്ക് മനസ്സിലാവുന്നത്.
CPM-ന്
ഇങ്ങനത്തെ കേസുകളൊക്കെ CPM അന്വേഷിച്ചാൽ മതിയോ?
അതായത് ഈ കേസ് വായിച്ച് നമ്മൾ ഈ കേസ് നോക്കുമ്പോഴത്തേക്ക് 6 വർഷമായി ഈ സംഭവം നടന്നിട്ട് ഈ 6-ാമത്തെ വർഷമാണ്. അതായത് CPM-ന് രക്തസാക്ഷികളെ ഉണ്ടാക്കുക, അതാണ് അവരുടെ ആവശ്യം. രക്തസാക്ഷികളെ ഉണ്ടാക്കി അതിലൂടെ അവർക്കിനി അങ്ങോട്ട് പോകാൻ ഒരു മൈലേജ് ഉണ്ടാക്കുക. ഈ കുഞ്ഞുകുട്ടി ഈ 6 വർഷമായി ഈ കുട്ടി മരിച്ചിട്ട്, ഈ കുട്ടിയുടെ മരണം നമ്മുടെ സംസ്ഥാനം നടുങ്ങിയതാണ്. ഈ കുട്ടിയെ കൊലപാതകം ചെയ്ത് SDPI എന്ന പോപ്പുലർ ഫ്രണ്ട് എന്ന തീവ്രവാദി സംഘടനയാണ്. ഇത് CPM-ന് അറിയാത്തതുകൊണ്ടല്ല.
അതെ,
ഈ 6 വർഷമായിട്ട് CPM ആരെ സംരക്ഷിക്കുകയായിരുന്നു? ഇത് നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകർ തുടങ്ങി ഈ സമൂഹത്തിൽ പല കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്ന പലരും പറഞ്ഞു.
ഈ കേസിൽ അന്വേഷണം നടക്കുമ്പോൾ ഈ SDPI പ്രവർത്തകരിലേക്ക് പോയപ്പോഴല്ലേ ഇത് മന്ദഗതിയിലേക്ക് പോകുന്നത് ചേട്ടാ?
തീർച്ചയായിട്ടും കഴിഞ്ഞ 5 കൊല്ലത്തിന് മുമ്പ് വരെ CPM-ന് ഉണ്ടായിരുന്ന SDPI പ്രേമം, ആ അന്തർധാരയിൽ ഇത് SDPI മാത്രം, ഈ പോപ്പുലർ ഫ്രണ്ടിലെ ആളാണ് ഇത് കൊല ചെയ്തിരിക്കുന്നത്.
അതായത് ആ അന്തർധാര.
ഇത് ആരാണ് കുത്തി കൊലപ്പെടുത്തിയത് എന്ന് പാർട്ടി CPM പാർട്ടിയിലെ എറണാകുളം ജില്ലയിലെ ആൾക്കാർക്കറിയാം. അതായത് എന്തുകൊണ്ട് ഇതിനകത്ത് ഏറ്റവും വലിയൊരു സംഭവം എന്നറിയോ, എറണാകുളത്ത് ഈ കുട്ടിയുടെ പേരിൽ ഇവർ ഒരു സ്മാരകം ഉണ്ടാക്കി, അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുവാണ് അർബൻ സഹകരണ ബാങ്കിന്.
സ്മാരകം.
ആ വാടക വാങ്ങി പോക്കറ്റിലിട്ട് ഈ പാർട്ടി എത്രയോ നാൾ കൊണ്ട് കഴിയുകയാണ്.
അത് സാധാരണക്കാരായ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെലവാക്കുമെന്നു മറ്റുമാണ് പറഞ്ഞിരുന്നത്.
എന്ത് ചെയ്ത് ആ കുട്ടിയുടെ അമ്മ കഴിഞ്ഞ ദിവസം അമ്മ ഇറങ്ങി ചോദിച്ചു, എൻ്റെ മോനെ, ഇതാ ആ അമ്മ വിലപിക്കുന്ന പടമാണ് കൊടുത്തേക്കുന്നത്, ആ കുട്ടിയുടെ നിഷ്കളങ്കമായി ചിരിയുണ്ടോ? അപ്പൊ SFIയിലൂടെ CPM-ന് ഒരു രക്തസാക്ഷിയെ ഉണ്ടാക്കുക എന്ന് അവർ ഇതുവരെയും രക്തസാക്ഷികളെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൂടെ ഈ പറയുന്ന നമ്മൾ പറഞ്ഞ് തഴമ്പിച്ച പല നേതാക്കളും, ആ പേരുകൾ പറയാൻ തന്നെ നമ്മുടെ നാവറയ്ക്കും, അങ്ങനെയുള്ള നേതാക്കളൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ തുടക്കത്തിൽ ഇപ്പൊ എന്നോട് ചോദിച്ചു, സ്വരാജ് ആര്? എം സ്വരാജ് ആരാ ഇതൊക്കെ അന്വേഷിക്കാൻ? എം സ്വരാജ് പോലീസ് ഓഫീസറോ? ഇവർ ഭരിക്കുമ്പോൾ CPM എന്ന് പറയുന്ന പാർട്ടി ഭരിക്കുമ്പോൾ അവരുടെ കയ്യിൽ ഈ 2 ടൈമും പിണറായി വിജയൻ അല്ലേ ആഭ്യന്തരം നോക്കിയത്? പിണറായി വിജയനെ പാർട്ടിയാണ് മുഖ്യമന്ത്രിയാക്കിയത്. ആ പാർട്ടിയുടെ യുവജന സംഘടനയിലെ ഒരു കുഞ്ഞിനെയാണ് കുത്തിക്കൊന്നത്, നിഷ്ഠൂരം കുത്തിക്കൊന്നത്. ആ കുട്ടിയെ കൊന്നതിന്റെ എന്തുകൊണ്ട് ഇതുവരെ ഒരു ചെറുവിരൽ അവരെ അനക്കിയില്ല? ഇപ്പൊ എന്തുകൊണ്ടുണ്ടായി? അതിന്റെ കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് സമ്മേളനം നടന്നപ്പോ അവിടെ അബ്ദുറഹ്മാൻ എന്ന മന്ത്രിയുടെ മണ്ഡലത്തിലാണ് ഇത് നടന്നത്. അവിടെ താനൂര്, അവിടെ SDPI ഇങ്ങനെ SDPI പറഞ്ഞ് ഞങ്ങളെ വോട്ട് കൊണ്ടാണ് ഇവർ ജയിച്ചതെന്ന്. അത് CPM-ന് കൊണ്ടു, CPM-ന് കൊണ്ടു. അതുമല്ല, PK Firoz പറഞ്ഞു SDPI അങ്ങനെ ഇങ്ങനെ ഒന്നും CPM ഒരു ചുക്കും ചെയ്യൂല എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് അങ്ങനെ ഫിറോസ് പറഞ്ഞു? ഫിറോസ് പറഞ്ഞത് പോയിന്റ് ആണ്.
ഫിറോസ് പറഞ്ഞത് പോയിന്റ് ആണ്. അതിന്റെ ആ കാരണം എന്ന് പറയുന്നത് SDPIയെ സംരക്ഷിച്ച് നിർത്തേണ്ടത് ഇതുവരെ CPM ആവശ്യമായിരുന്നു. ഇനി അവർക്ക് വോട്ടിന് വേണ്ടി ഈ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ അവർക്ക് വോട്ട് വേണം, അവർക്ക് ഇനിയും ഭരണത്തിൽ വരണം. കാര്യം ഭരണത്തിന്റെ സുഖലോലുപത അത്ര കണ്ടവർ ആസ്വദിച്ചു കഴിഞ്ഞു.
മത്തരായിപ്പോയി
അതായത് മുഖ്യമന്ത്രി പിണറായി കാണുന്നത് ഏറ്റവും കൂടുതൽ ആക്ഷൻ പടങ്ങളാണ്. ആക്ഷൻ പടങ്ങളിൽ തമിഴ് പടങ്ങളിൽ വിക്രമും മറ്റുമൊക്കെ അഭിനയിക്കുന്ന രംഗങ്ങളിൽ 25 പോലീസിനെ ടഷ് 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 മറ്റേ മിഷൻ ഗണ്ണിൽ വെടിവെക്കുന്നതും പോലീസിന്റെ അകമ്പടി നടക്കുന്നതൊക്കെയാണ് അദ്ദേഹം ഇവിടെ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. സംശയമില്ലാത്ത കാര്യമാണ്. അതല്ല അദ്ദേഹം പറഞ്ഞ ഊരിപ്പിടിച്ച വാളുകൾ ഇങ്ങനെ വെച്ചിട്ട് അതിന്റെ താഴെ കൂടെ അദ്ദേഹം നടത്തി. ഇവിടെ ആരെങ്കിലും ഇത്ര അതിഭാവുകത്വം പറയൂ? എന്റെ സംശയമാണ്. ഏതെങ്കിലും ഒരു മനുഷ്യൻ പറയൂ? നമ്മൾ കുഞ്ഞു കുട്ടികൾ സിനിമ കണ്ടു എന്ത് കേസ് വരാൻ?
ചേട്ടാ. കേസ് വരും കേട്ടാ, ഇതൊക്കെ പറയണേന് കേസ് വരും.
കേസ് വരട്ടെ, കേസ് വരട്ടെ. ഞാൻ എന്താണ് ഏതാണെന്ന് അടിമാന്തി തുറന്ന് അവർ പോകുമ്പോൾ കേസ് വരും, വരട്ടെ. മടിമാന്തി തുറന്ന് വരണം, അതിനോട് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോ ഈ ഊരിപ്പിടിച്ച വാളിനിടയ്ക്കൂടെ പോകുന്നു എന്ന് പറയുന്ന മുഖ്യമന്ത്രി അദ്ദേഹമാണ് ഈ ആഭ്യന്തരമന്ത്രിയായിരുന്നത്. ആ കുട്ടിയുടെ അമ്മ 6 വർഷമായിട്ടും വിചാരണ തുടങ്ങാതിരുന്നിട്ട് അഭിമന്യുവിന്റെ അമ്മ പാർട്ടി നേതൃത്വത്തെ സമീപിച്ചിരുന്നു. തുടർന്നാണ് ഈ പറയുന്ന ഇവർക്ക് വേണ്ടി ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കാൻ പാർട്ടി നേതാവ് കൂടിയ അഡ്വക്കേറ്റ് അരുൺകുമാറിനെ CPM ചുമതലപ്പെടുത്തിയത്. അപ്പൊ ഇതൊരു എക്സ്ക്ലൂസീവ് വാർത്തയാണ്.
ചേട്ടാ, ഇത് SDPI കൊന്ന ഒരു കേസിൽ പാർട്ടി നേതാവായിട്ടുള്ള ഒരു അഡ്വക്കേറ്റിനെ ചുമതലപ്പെടുത്തിയത് കൊണ്ട് എന്ത് നടപടി ഉണ്ടാവും ചേട്ടാ?
അല്ല, SDPI ആയിട്ട് അവർ പിണങ്ങി കഴിഞ്ഞു. SDPI ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യം ഇതിപ്പോ പറഞ്ഞ് വരട്ടുമ്പോ ഇനി പ്രജിത നോക്കിക്കോ, ഇനി SDPI ഇവർക്ക് വോട്ട് കൊടുത്തെന്നോ ഇവരെ ജയിപ്പിച്ചെന്നോ ഇവരെ എതിർത്തൊരു വർത്തമാനം പൊതുവേദിയിൽ പറയില്ല.
പക്ഷെ പിണങ്ങി എന്ന് പറയുമ്പോൾ പോലും അത് വിശ്വസിക്കാൻ പറ്റില്ല ചേട്ടാ.
ഇത് അവർക്കെതിരെയുള്ള ഒരു ക്യാപ്സൂളാണ്. ഈ 6-ാമത്തെ വർഷം എം സ്വരാജിന് മേൽനോട്ട ചുമതല ഏൽപ്പിച്ചു എന്നുള്ള വാർത്ത ഇത് വന്നു കഴിഞ്ഞല്ലോ. ഇത് വന്നു കഴിയുമ്പോൾ ഇനി ആ പ്രതിയെ സംരക്ഷിക്കേണ്ട ബാധ്യത SDPIക്കാവും. ആ പ്രതിയെ സംരക്ഷിക്കാനായി ഇനി CPM-നെതിരെ കൊട്ടാനുള്ള ഒരു സാധനവും SDPI ഇറക്കില്ല.
ഓ, അങ്ങനെയാണ് അതിൻ്റെ കളികൾ.
ആ അങ്ങനെ കാര്യം ഇതെല്ലാം ധാരണയല്ലേ, ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ധാരണയല്ലേ. അപ്പൊ ആ ധാരണയിൽ ഇത് പറഞ്ഞ് ഇനി ഇവർക്ക് തിരിച്ചു വരട്ടാം.
ഓക്കെ,
ആ അതായത് അവരുടെ ആ കുട്ടിയുടെ അമ്മ ഭൂപതി ചോദിക്കുകയാണ്, ഇതൊരു കോൺഗ്രസ്സുകാരനാണ് കൊല ചെയ്തെങ്കിൽ പെരിയ കേസിൽ കോൺഗ്രസ്സുകാരാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്, രാഷ്ട്രീയ കൊലപാതകമല്ല വ്യക്തിവൈരാഗ്യമാണെന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും ഇവരെന്തിനിന്നലെ ഈങ്കുലാവ് വിളിക്കാൻ പോയത്? കുഞ്ഞിരാമനെ കാണാൻ ജയരാജ് ഇന്നലെ അവിടെ എന്തിനു പോയത്?
കൊടിസുനിയൊക്കെ പോയിരുന്നു കേട്ടോ.
ആ കൊടിസുനി വരെ പോയിരുന്നു. ഇവിടുത്തെ ജില്ലാ സെക്രട്ടറി പോയിരുന്നു, എറണാകുളത്തെ ജില്ലാ സെക്രട്ടറി മോഹനൻ, ബുദ്ധിജീവിയായിട്ടുള്ള മോഹനൻ പോയിരുന്നു.
അതെ പോയിരുന്നു.
അപ്പൊ ഇവർക്ക് ഈ പറയുന്ന പോലെ ഒരു വേള ഈ കേസ് അന്വേഷിക്കരുത് എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ നമ്മളെ കാശെല്ലാം കൊണ്ടുപോയി. എന്നിട്ട് അന്വേഷിച്ച് ഫലം വന്നപ്പോൾ ഇത് വന്ന് വിധി വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് പാർട്ടി ബന്ധമില്ല എന്ന് പറയുന്നു. എന്നിട്ട് അവരെ ജയിലിൽ കൊണ്ടാക്കുമ്പോൾ അവിടെ ഈങ്കുലാവ് വിളിക്കുന്നു, അവർക്ക് വായിക്കാൻ പുസ്തകം കൊടുക്കുന്നു, ജയിലറ ഞങ്ങൾക്ക് പേടിയില്ലെന്ന് പറയുന്നു. എന്താണ് CPM? ഇതിൽ എന്താണ് ഒരു വ്യക്തമായ നിലപാട് അവർക്കുണ്ടോ? നമുക്ക് മനസ്സിലാവുന്നില്ല.
അവർക്ക് നിലപാടില്ലല്ലോ.
അപ്പൊ ഇതിൽ നമുക്ക് ഇത്രേ പറയാനുള്ളൂ, ഈ അഭിമന്യു വധക്കേസിന്റെ നടത്തിപ്പിൽ CPM Ernakulam ജില്ലാ കമ്മിറ്റി വീഴ്ച വരുത്തിയതിൽ സംസ്ഥാന നേതൃത്വത്തിന് അതൃപ്തി. സംസ്ഥാന നേതൃത്വം ഇതുവരെ എവിടെ പോയിരുന്നു?
അപ്പോൾ ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാം, നഷ്ടപ്പെട്ടത് ആ കുടുംബത്തിനാണ്, അല്ലാതെ വേറെ ആർക്കുമല്ല.
അതായത് ഇപ്പോൾ ഇവർ ഇത് എടുത്തിരിക്കുന്നത്, ഈ ഒരു നിലപാട് എടുത്തിരിക്കുന്നത് രാഷ്ട്രീയപരമായിട്ടാണ്.
ഇതൊരു രാഷ്ട്രീയ നേട്ടം.
അതായത് SDPI ഇനി മിണ്ടാതിരിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു വടിയായിട്ട് മാത്രമേ CPM ഇതിനെ കണ്ടിട്ടുള്ളൂ.
SDPI അത്രയേ ഉള്ളൂ. SDPIയുടെ ആണ് SDPIയുടെ നാവടപ്പിക്കുക. പിന്നെ ആ കുഞ്ഞു കുട്ടിയുടെ, ആ മരണപ്പെട്ട കുട്ടിയുടെ അമ്മയെയും കുടുംബത്തെയും ഒന്ന് ആശ്വസിപ്പിക്കാനായി കണ്ണിൽ പൊടിയിടാനായി ഈ എം സ്വരാജ് എന്ത് ചെയ്യാൻ പോകുന്നു?
കണ്ണിൽ പൊടിയിടുക, ആശ്വസിപ്പിക്കുക എന്ന് പോലും പറയാൻ പറ്റില്ല.
എം സ്വരാജിന് ഇത് ഏൽപ്പിച്ചാൽ എം സ്വരാജിന് എന്ത് മേൽനോട്ടം? അതായത് ഭരണത്തിലിരിക്കുന്ന പാർട്ടി CPM, അവർ കഴിഞ്ഞ 8 കൊല്ലമായി CPM മുഖ്യമന്ത്രി അദ്ദേഹമാണ് ഇത് നോക്കുന്നത്. എന്നിട്ട് വേറെ ഒരു തീവ്രവാദി സംഘടനയിൽപ്പെട്ട ഒരാൾ ഈ കുഞ്ഞു കുട്ടിയെ കുത്തി മാരകമായി കൊലപ്പെടുത്തിയിട്ട് രണ്ടാം പ്രതി അവരെന്തോ അവർ അറസ്റ്റ് ചെയ്തു. എന്തുകൊണ്ട് ഒന്നാം പ്രതി അറസ്റ്റ് ചെയ്തില്ല? അപ്പോൾ ഈ ഒരു അന്തർധാര വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള, ഇപ്പോൾ വോട്ട് പോകുമെന്ന് ഈ പറയുന്ന ഉറപ്പായി. കാര്യം അടുത്ത ഭരണം വീണ്ടും വരണം. അപ്പോൾ ഹിന്ദുക്കളെ വോട്ടും വേണം, SDPIയുടെ വോട്ടും വേണം, എല്ലാം വേണം. വീണ്ടും ഒന്നുകൂടെ അങ്ങനെ ആ അധികാരത്തിൻ്റെ ആ ആലസ്യം 25, 45, 55 പോലീസ്, ഇപ്പോൾ ഇരിക്കുന്ന പേഴ്സണൽ സ്റ്റാഫൊക്കെ വീണ്ടും ഇരിക്കുക, 10ാം ക്ലാസ് പോലും ജയിക്കാത്തവർക്ക് ക്യാബിൻ കൊടുക്കുക, അവരെല്ലാം അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി റാങ്കിലിരിക്കുക.
ആ കസേര ഞെളിഞ്ഞിരിക്കണം.
ഈ പറയുന്ന നവീൻ ബാബുവിൻ്റെ കേസ് പോലുള്ളവരെയൊക്കെ പേപ്പർ വരുമ്പോൾ ഇവർ തന്നെ ഇവിടെ ഇരുന്ന് വേണ്ടാത്തതൊക്കെ എഴുതി ഉണ്ടാക്കുക, അവിടുത്തെ സഖാക്കളെ ഒപ്പ് വരെ ഇടുക, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഇനിയും ഭരണം വേണം.
എന്തായാലും ഈ കേസ് ഇങ്ങനെ ഇവർ എന്താ പറയാ,
സത്യത്തിൽ ഒരു സാധാരണ പാർട്ടി പ്രവർത്തകന്, ഒരു ഇടത് അനുഭാവിക്ക് ഈ ചോദ്യം എത്രയോ നാൾ കൊണ്ടുണ്ടായിട്ടുണ്ട്. ഈ ചോദ്യചിഹ്നം എന്നേ മനസ്സിലുണ്ടെന്ന് ഈ പാർട്ടിക്ക് ഇപ്പോഴാണോ ബോധ്യമായത്? ഈ ചോദ്യം നാം ചോദിക്കുന്നതല്ല.
പക്ഷെ അത് ബോധ്യമായത് കൊണ്ടല്ല ചേട്ടാ, ഇതിപ്പോഴും ഈ ബോധ്യം അവർക്ക് തോന്നിയത് കൊണ്ടല്ല, അവർക്ക് SDPIയുടെ വായടപ്പിക്കാൻ വേണ്ടി മാത്രമാണ്.
അവർക്ക് വോട്ട് വേണം. SDPI കൂടെ SDP അവർക്ക് വോട്ട് മാത്രം മതി.
അതെ
അവർക്ക് വോട്ട് മതി, അധികാരത്തിന്റെ സുഖം മതി, അധികാരത്തിൽ ഉറച്ചിരിക്കുക എന്നുള്ള ഒറ്റ ചിന്തയാണ്. കാര്യം എം സ്വരാജ് ഇപ്പൊ അന്വേഷിക്കാൻ ഏൽപ്പിച്ചെങ്കിൽ എം സ്വരാജ്, ഒന്ന് എൻ്റെ ചോദ്യം, എം സ്വരാജ് ഒരു പോലീസ് ഓഫീസറോ എന്ന് ഞാൻ ചോദിച്ച പോലെ ഇത് ഇവർക്ക് ഈ കേസ് ഡയറി ഇതുവരെ എന്ത് അന്വേഷണമായി? ഏതെങ്കിലും ഒരു പ്രഗത്ഭനായ ഒരു പോലീസ് ഓഫീസറെ, ഒരു ടീമിനെ നിങ്ങളിതിനെ നിയോഗിക്കണം. ഇതിൻ്റെ അടുത്ത നടപടി അതാണ്. ഈ CPM ചുണയുണ്ടെങ്കിൽ അങ്ങനെ ഒരു ചുമതല ഈ പറയുന്ന സ്വരാജിനെ ഏൽപ്പിച്ചു എന്ന് പറയുന്ന പോലെ തന്നെ ഇന്നാർക്ക് കൊടുത്തു എന്നൊരു വാർത്ത കൂടെ കേൾക്കാൻ ഇവിടുത്തെ സാധാരണ മനുഷ്യർ ആഗ്രഹിക്കുന്നുണ്ട്.
അതെ,
അത്ര കണ്ട് ഈ കുഞ്ഞുകുട്ടിയുടെ നിഷ്കളങ്ക ചിരിയെ, ആ കുട്ടി പയ്യനെ അത്ര കണ്ട് വളർന്നു വരേണ്ട ഒരു വ്യക്തിയെ, ഒരു വ്യക്തിത്വത്തെ മുളയിലെ നുള്ളി രക്തസാക്ഷിത്വം അവർക്ക് മുതലാക്കാൻ നോക്കുന്ന ഈ പാർട്ടിയോടുള്ള ഒറ്റ ചോദ്യമാണ്, നിങ്ങൾ ഇതിന്മേലുള്ള മേൽ നടപടി എന്ത് സ്വീകരിക്കുമെന്ന് കേരള സമൂഹം കാത്തിരിക്കുകയാണ്.
കാത്തിരിക്കുന്നു.